അപ്പേ നമ്മൾ പോത്തിനെ മേടിക്കുമ്പോൾ നോക്കണ്ടേ എന്താന്ന് വെച്ചാൽ ചെവി നോക്കി, ചെവി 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 ഇങ്ങനെ വലിപ്പമുള്ള ചെവിയാണ് ഇങ്ങനെ നോക്കുക. പിന്നെ ചില ഭാഗത്തേക്ക് വലിയ കൊമ്പായാലും കുഴപ്പമില്ല, നല്ല മരം പിടിക്കും. ചില ഭാഗത്തേക്ക് വലിയ കൊമ്പായാലും കുഴപ്പമില്ല, ചെറു കൊമ്പായാലും വേണ്ടില്ല. ഈ തിരൂര് ഭാഗങ്ങളിലൊക്കെ കൂടുതൽ പോത്തിനെ കൊണ്ടുപോവുക ഉടക്കാത്ത പോത്തുകളെ കൊണ്ടുപോവുക. ഇത് ഉടക്കാത്തതാണ്. അപ്പൊ ഇത് നല്ല ഇണക്കുള്ള നല്ല പയമ്പോത്താണ്, അപ്പോൾ എളുപ്പം പോത്താണ്. അപ്പോൾ that is a business, enquiry business മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. അതേപോലെ ഇത് ലാഭവും നഷ്ടം പോവില്ല. അത് നിലത്ത് വീണാ പൊട്ടിയിട്ട് ലാഭവും നഷ്ടം പോടാ. Little drops of water, little green society, make the make in ocean and the pleasant land. Little drops of water എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല കൊടുക്കണം, വെള്ളം നല്ല കൊടുക്കുക. പിന്നെ നിരന്തരമായിട്ട് വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടേക്കുക. അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏ അപ്പോൾ ഐതോ ജഹാം ക വലിയ കുൽസനോൻ ക മലിയർ ജീസ് സെ ഹെ സബ് സബ് സുടാലി പത്തോ മേ തേരി സബ്സി എൽ സിൽസില ജഹാം കാ ദുനിയാ കാ ആസ്മാൻ കാ പുലോം പരീൻ സമീൻ കാ. ഇതൊക്കെ ഉസാറായി കഴിഞ്ഞു കഴിഞ്ഞാൽ പോത്ത് ഇങ്ങനെ മൂത്രയിക്കും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം ഇങ്ങനെ സൊറസൊറായിട്ട് മൂത്രം ഇങ്ങനെ ഒഴിച്ചും കൊണ്ടിരിക്കണം. അതാണ് പോത്തിന്റെ പോത്തിന് അസുഖമില്ല എന്ന് അറിയണതിന്റെ ലക്ഷണം. അതാ വെള്ളം കുടിക്കുക, മൂത്രയിക്കുക, വെള്ളം കുടിക്കുക, മൂത്രയിക്കുക. വെള്ളം കൂടി കുറവുണ്ടെങ്കിലാ കിഡ്നിക്ക് കല്ല് വരും, മനുഷ്യന്മാർക്ക് വരുന്ന പോലെ ഇതിനും വരും. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ആള് നല്ല ചന്തിക്കനം കൂടിയ പോത്താ. അതിന്റെ ശിവൻകുട്ടിയെ എന്താ ചന്തിക്കനം, ചന്തിക്കനത്തിന് കൊടുക്കണം പൈസ. അങ്ങുറുള്ളും അങ്ങാടി മുറ്റത്തുരുളും കുരുമുളക് പോലെ കിടന്ന് ഉരുളണ പോത്തല്ല ഇത്. നല്ല വലുതാവും ചെയ്യും, ഒക്കെ ചെയ്യും. പിന്നെ എന്താണ് ഇതിനൊരു കുഴപ്പം? ക്ഷീണിക്കണ ഒരു അസുഖം വരിക എങ്ങനെയാന്ന് വെച്ചാൽ പിന്നെ വയറ്റിന്ന് നല്ല അങ്ങോട്ട് പോവും, വയറിളക്കം പിടിച്ചിട്ട് വയറ്റിന്ന് ഒരു സ്മെല്ലൊക്കെ അങ്ങോട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തിന്റെ കാര്യം തീരുമാനമാവും. കാരണം പിന്നെ അത് നേരാവല് കുറച്ച് കുറവാ. അപൂർവങ്ങളിൽ അപൂർവങ്ങളൊക്കെ രക്ഷപ്പെടുള്ളൂ. പിന്നെ ഈ വായേന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ ഇറ്റിങ്ങോണ്ടിരിക്കും. ഇറ്റിങ്ങോണ്ട് വരികയാണെങ്കിൽ പോത്ത് അവിടെ കെടുക്കും. പിന്നെ പോത്തിന്റെ കാര്യം പോക്കാ, പിന്നെ നിൽക്കലില്ല. വീണ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പിടിച്ച് പൊന്തിക്കണം. അതൊക്കെ വലിയ ഗുലുമാലാണ്. അതിന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, പോത്തിനെ കൊണ്ടുവരുമ്പോൾ കുളമ്പ് ദണ്ണത്തിനുള്ള ഒരു ഇഞ്ചക്ഷൻ ആദ്യം എടുക്കണം. ഏ പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പനിയുടെ ഗുളിക കൊടുക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് കുളമ്പ് ദണ്ണത്തിന്റെ മരുന്ന് കൊടു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് അപ്പം തന്നെ പനിയുടെ ഗുളിക കൊടുക്കരുത്. അപ്പം ഒക്കപ്പാടെ ഹലാക്കിന്റെ അവലും കഞ്ഞിയാവും. അപ്പം അത് നമ്മൾ നോക്കുക. ഏ Power heat the surround mistake. Power heat എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ വെയിൽ. പവർ ഹീറ്റ് the surround, നല്ല ചൂടിൽ വരുന്ന സറൗണ്ട് മിസ്റ്റേക്കാണ്. അപ്പോൾ നല്ല ചൂടുള്ള ടൈമിൽ നമ്മൾ പോത്തിനെ പാടത്ത് കെട്ടാതിരിക്കുക, തണലത്തേക്ക് കെട്ടുക. ലിറ്റിൽ ഡ്രോപ്സ് ഓഫ് വാട്ടർ, നമ്മൾ ഈ ഗ്രാമത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ വാട്ടർ അതിൽ കൊണ്ടുപോയി ഇടുക. അതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video.